ഉക്രൈൻ റഷ്യ സമാധാന കരാർ, അതിനുമേലുള്ള ചർച്ച പലതരത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനും വ്ളാഡിമിർ പുടിൻ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം US-ൽ നിന്ന് രണ്ട് സ്പെഷ്യൽ എൻവോയ്മാർ റിവൈസ്ഡ് പ്ലാനുമായിട്ട് ഈ പുത്തിനെ കാണാനായിട്ട് ചെന്നിട്ടുണ്ടായി. എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സംഭവിച്ച പുതിയ തീരുമാനങ്ങൾ? പുത്തിൻ വഴങ്ങുന്ന ലക്ഷണമുണ്ടോ?
ഗൗതമേ, ഇവിടെ പുടിൻ നേരത്തെ തന്നെ ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് പ്രഖ്യാപിച്ച നിലപാടുണ്ടായിരുന്നു. ഈ യുദ്ധം ഞങ്ങൾ ജയിക്കാൻ വേണ്ടി നടത്തുന്നതാണ് എന്നാണ് പുടിൻ പറയുന്നത്. ആ സാധനം തന്നെയാണ് ഇപ്പോഴും എടുത്തു കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകളിൽ അത് സ്വീകാര്യമല്ല എന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോ അമേരിക്കയിൽ നിന്ന് വന്ന അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, കൂടെ ട്രംപിന്റെ മരുമകൻ ജെറേഡ് കുഷ്നർ, ഇവർ രണ്ടുപേരുമാണ് ട്രംപിനെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നത്. പക്ഷേ ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥ ട്രംപ് നേരത്തെ ഒരു 28 നിർദ്ദേശങ്ങൾ വെച്ച് കഴിഞ്ഞ 27-ാം തീയതി അന്ത്യശാസനം നൽകി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് മാറിയിരുന്നു. അപ്പൊ ഇത് ഏകപക്ഷീയമായിരുന്നു, റഷ്യക്ക് അനുകൂലമായ ഒരു ഉടമ്പടിയാണ് കൊടുത്തത്. അപ്പൊ അത് അംഗീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് സെലൻസ്കി പറഞ്ഞു. അതിന് കൃത്യമായ കാരണമുണ്ട്. കാരണം 5 പ്രവിശ്യകൾ അത് റഷ്യക്ക് അടിയറ വെക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. അത് ഉക്രൈൻ സ്വീകാര്യമല്ല. കൂടാതെ ഉക്രൈന്റെ സേനാബലം അത് 6 ലക്ഷം അംഗങ്ങളായിട്ട് പരിമിതപ്പെടുത്തണം. കൂടാതെ ഈ യുദ്ധാനന്തരത്തിന് ശേഷം ഉക്രൈന്റെ സുരക്ഷ ആര് ഉറപ്പ് നൽകും? ഇപ്പൊ ഉക്രൈനെ നാറ്റോയിൽ അംഗമാക്കുമോ ഇല്ലയോ, ഇക്കാര്യത്തിലൊന്നും ഒരു ഗ്യാരണ്ടിയും നൽകിയിട്ടില്ല. പിന്നെ യുദ്ധം തകർത്ത് കളഞ്ഞ ഉക്രൈന്റെ പുനർനിർമ്മാണത്തെ കുറിച്ചൊന്നും കാര്യമായ വ്യവസ്ഥയൊന്നും ഈ കരാറിലില്ല. പക്ഷേ ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു ഭീഷണി സ്വരത്തിൽ അമേരിക്ക പറഞ്ഞത്, ഈ കരാറുകളൊക്കെ അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സൈനിക പിന്തുണ, അത് സാങ്കേതികമായിട്ടും സൈനികമായിട്ടുമുള്ള പിന്തുണ ഞങ്ങൾ പിൻവലിക്കും എന്നുള്ളതാണ് അമേരിക്ക കൊടുത്ത അന്ത്യശാസനം. അപ്പൊ ഈ പറയുന്ന 28 നിർദ്ദേശങ്ങൾ, ആദ്യത്തെ നിർദ്ദേശങ്ങൾ അത് സ്വീകാര്യമാണ് എന്നൊരു നിലപാടാണ് നേരത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എടുത്തത്. പക്ഷേ ഉക്രൈൻ ഇത്തരത്തിൽ ഇക്കാര്യത്തിൽ ഒരു പരാതിയുമായി രംഗത്ത് വന്നപ്പോ പിന്നീട് യൂറോപ്യൻ യൂണിയൻ പ്രത്യേകമായി യോഗം ചേർന്ന്, അതായത് സെലൻസ്കിയുമായിട്ട് യൂറോപ്യൻ യൂണിയൻ ആൾക്കാരും അതേപോലെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോ അടക്കമുള്ളവർ പ്രത്യേകം യോഗം ചേർന്ന് ചില ഭേദഗതികൾ ഈ വ്യവസ്ഥയിൽ കൊണ്ടുവന്നു. ആ ഭേദഗതി പ്രകാരം എവിടെയാണോ ഇപ്പോൾ യുദ്ധം നടക്കുന്നത് അവിടെ വെച്ച് അതിർത്തി നിർണ്ണയിക്കാം. അതായത് പൂർണ്ണമായിട്ടൊരു പ്രവിശ്യ കൈമാറുന്നതിന് പകരം എവിടെ വരെയാണോ റഷ്യൻ സേന മുന്നേറിയിട്ടുള്ളത് അവിടെ വരെ അതിർത്തി നിർണ്ണയിച്ച് ഇവർക്ക് കൈമാറാം എന്നുള്ളതായിരുന്നു ഒരു വ്യവസ്ഥ. കൂടാതെ ഉക്രൈന്റെ സൈനിക ബലം അത് നിർണ്ണയിക്കാനുള്ള അവകാശം അത് ഉക്രൈന് തന്നെ നൽകണം. ഈ 6 ലക്ഷമായി പരിമിതപ്പെടുത്തണം എന്നുള്ള വ്യവസ്ഥ അംഗീകരിക്കാനാകില്ല.
കൊടുത്തത്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് പുതിയ ഭേദഗതികളോടെയാണ് പുതിയ നിർദ്ദേശങ്ങൾ സമർപ്പിക്കപ്പെട്ടത്. അപ്പൊ ഈ ഭേദഗതി ചെയ്ത നിർദ്ദേശങ്ങളുമായിട്ടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അനുനയിപ്പിക്കാനായിട്ട് ഈ രണ്ടംഗ സംഘം അങ്ങോട്ടേക്ക് ചെന്നത്. പക്ഷെ ഈ ഭേദഗതി ചെയ്ത വെള്ളം ചേർത്ത ഉപാധികൾ അത് അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ് പുടിന്റെ ഇപ്പോഴത്തെ നിലപാട്. മുമ്പ് സമർപ്പിച്ച രേഖയിന്മേലാണെങ്കിൽ ചില വിട്ടുവീഴ്ചകളോടെ ചർച്ചയാകാം, പക്ഷെ പുതിയ വ്യവസ്ഥകളൊക്കെ അംഗീകരിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷെ ഇതിനോട് ഇങ്ങനെ ചർച്ച നടത്തിയതിനു ശേഷം റഷ്യയുടെ ഔദ്യോഗിക വക്താവ് പ്രതികരിച്ചത്, ഈ ചർച്ച ഏതായാലും ക്രിയാത്മകമായിരുന്നു, പക്ഷെ പല വ്യവസ്ഥകളിലും റഷ്യക്ക് സ്വീകാര്യമല്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ അതിന് ഇനിയും കുറെ ചർച്ചകൾ വേണ്ടിവരും, ഇക്കാര്യത്തിലൊരു വ്യക്തത വേണ്ടി വരുമെന്നുള്ളതാണ് റഷ്യയുടെ ഇപ്പോഴത്തെ പ്രതികരണം. പക്ഷെ അടി കിട്ടിയ അമേരിക്ക ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അപ്പൊ നിലവിൽ ഇപ്പോ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് ഈ റഷ്യയിലേക്ക് പോയ സ്റ്റീവ് വിറ്റ്കോഫും ജെറാഡ് കുഷ്ണറും ആ വഴി നേരെ ഉക്രൈനിലേക്ക് വന്ന് അവിടെ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ താനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസമാണ് പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അദ്ദേഹം അയർലൻഡിലേക്ക് പോകുന്നതിനിടയിൽ നടത്തിയ ഒരു പ്രതികരണം കൂടി പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നത്, ഇപ്പോഴല്ലാതെ വേറെ ഒരിക്കലും ഈ യുദ്ധം നിർത്താനായിട്ട് അനുകൂലമായ ഒരു സാഹചര്യമില്ല. അപ്പൊ ഈ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അതിലെ വിട്ടുവീഴ്ച ചെയ്യാൻ റഷ്യ തയ്യാറാകും എന്ന് തന്നെയാണ് കരുതുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഇപ്പോഴുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയാണോ അതിന്റെ മേൽ ചർച്ചകൾ വേണം. പക്ഷെ ഇന്നത്തെ ചർച്ചയെ പറ്റി ഇന്ന് റഷ്യൻ പ്രസിഡന്റുമായിട്ട് നടക്കുന്ന ചർച്ചയുടെ ആസ്പദമാക്കിയിട്ടായിരിക്കും ഭാവി പരിപാടികൾ തീരുമാനിക്കപ്പെടുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പിന്നെ അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് ഈ നാറ്റോ അംഗരാജ്യം എന്ന പരിഗണന തങ്ങൾക്ക് വേണം എന്ന് തന്നെയാണ്. കൂടാതെ ഒരു വർഷത്തിനകം, ഇപ്പൊ യുദ്ധം അവസാനിപ്പിച്ചാൽ തന്നെയും ഒരു വർഷത്തിനകം റഷ്യ വീണ്ടും ഞങ്ങളെ ആക്രമിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് വേണം എന്നുള്ളതാണ് ഇപ്പോൾ വ്ളാഡിമിർ സെലൻസ്കി ആവശ്യപ്പെടുന്നത്. അപ്പോ നാറ്റോ അംഗത്വം വേണം എന്നുള്ളൊരു നിലപാടിലേക്ക് ഉക്രൈൻ നിലപാടെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് റഷ്യ അംഗീകരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഈ യുദ്ധം തുടങ്ങിയത് തന്നെ അതിന്റെ മൂല കാരണം ഈ ഉക്രൈൻ നാറ്റോ സഖ്യരാജ്യങ്ങളുമായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ചത് തന്നെയാണ് വാസ്തവത്തിൽ ഈ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം. കൂടാതെ പുടിന്റെ ഒരു രഹസ്യ അജണ്ടയുണ്ട്. പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന പ്രവിശ്യകളെല്ലാം തന്നെ അല്ലെങ്കിൽ രാജ്യങ്ങളെല്ലാം തന്നെ റഷ്യയുമായി കൂട്ടിയിണക്കണം. അപ്പൊ ഈ ഒരു ഉദ്ദേശത്തിന്റെ പേരിലാണ് 2014 ഉക്രൈനിലെ ക്രിമിയയില് റഷ്യൻ അധിനിവേശം നടത്തിയത്. ഇപ്പോൾ ക്രിമിയ പൂർണ്ണമായിട്ടും റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. ഇത് കൂടാതെ ഒരു 4 പ്രവിശ്യകൾ കൂടി, ഉക്രൈനിലെ കിഴക്കൻ മേഖലയിലെ 4 പ്രവിശ്യകൾ കൂടി ഇപ്പോ റഷ്യയുടെ നിയന്ത്രണത്തിലാണ് ഏറെക്കുറെ. അപ്പൊ അത് പൂർണ്ണമായിട്ട് വിട്ടുകിട്ടണം എന്നുള്ളതാണ് റഷ്യയുടെ നിലപാട്. പക്ഷെ ഇക്കാര്യത്തിൽ ഒരു പൂർണ്ണമായ ഒരു വിട്ടുകൊടുക്കലിന് ഉക്രൈൻ സന്നദ്ധമല്ല എന്നുള്ളതാണ് ഒടുവിലത്തെ വിവരം. കാരണം അത്തരത്തിൽ ഒരു പ്രവിശ്യകൾ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുന്നത് അത് ഒരിക്കലും രാജ്യ താല്പര്യത്തിന് നിരക്കുന്നതല്ല. അവിടെ പൂർണ്ണമായ നിയന്ത്രണത്തിന് പകരം ഭാഗികമായ നിയന്ത്രണം, അതായത് പറഞ്ഞു വരുമ്പോൾ റഷ്യൻ അധിനിവേശ പ്രദേശം അല്ലാതെ റഷ്യയുടെ പരമാധികാര പ്രദേശം എന്ന പരിഗണന തങ്ങൾ നൽകില്ല എന്നുള്ളതാണ് ഉക്രൈന്റെ ഇപ്പോഴത്തെ നിലപാട്. പക്ഷെ ഈ കാര്യത്തിൽ റഷ്യക്ക് കടുത്ത വിയോജിപ്പുണ്ട്, പ്രത്യേകിച്ച് പുട്ടിന് കടുത്ത വിയോജിപ്പുണ്ട്. തങ്ങൾ കൈവശപ്പെടുത്തിയ, തങ്ങൾ കയ്യേറി വെച്ചിരിക്കുന്ന പ്രദേശങ്ങൾ മുഴുവൻ പൂർണ്ണമായ സൈനികമായിട്ടുള്ള അന്താരാഷ്ട്ര പരിഗണനയോടുകൂടി തന്നെ ആ ഭൂപ്രദേശങ്ങൾ റഷ്യയുടേതാകണം എന്നുള്ളതാണ് പുട്ടിന്റെ നിലപാട്. അപ്പൊ ആ കാര്യത്തിൽ ഇനി എത്രത്തോളം ഈ ചർച്ച മുമ്പോട്ട് പോകും എന്നറിയില്ല. ഏതായാലും ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ട്രംപിന് കിട്ടിയ വലിയൊരു തിരിച്ചടിയായിട്ട് നമ്മൾ ഇതിനെ കണക്കാക്കണം. കാര്യം ഈ ഒരു വിഷയത്തിൽ ഒരു സമാധാന ദൂതൻ എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങി കളിച്ച ആളാണ് ട്രംപ്. അദ്ദേഹം പലതവണ പുട്ടിനെ ഫോണിൽ വിളിച്ചും മറ്റും ഇത്തരത്തിലൊരു യുദ്ധപരിഹാരം ഉണ്ടാക്കാനായിട്ട് ശ്രമം നടത്തി. അദ്ദേഹത്തെ അലാസ്കയിലേക്ക് വിളിച്ചു വരുത്തി നേരിട്ട് ചർച്ച വരെ നടത്തി. പക്ഷെ അതിലൊന്നും കാര്യമായ ഒരു പുരോഗതി, പുട്ടിൻ എവിടെയാണോ പിടിച്ചിരിക്കുന്നത് അവിടേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു നിലപാടിൽ പുട്ടിൻ ഉറച്ചു നിൽക്കുന്നു. ഇപ്പൊ രാഷ്ട്രീയമായി നോക്കിയാൽ, വ്യക്തിപരമായിട്ട് നോക്കിയാലും ട്രംപിന് വലിയ ക്ഷീണമാണ് ഈ യുദ്ധം നൽകിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഏതായാലും ഈ സ്റ്റീവ് വിറ്റ്കോഫിനെ അയച്ചുകൊണ്ടുള്ള ഒരു സമാധാന ചർച്ച അവിടെ നടക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ ആർമി സെക്രട്ടറി ഉക്രൈനിലും എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഉക്രൈനുമായിട്ടും അമേരിക്ക നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ കുറെ കൂടി വിട്ടുവീഴ്ചയ്ക്ക് റഷ്യ തയ്യാറാകുകയാണെങ്കിൽ മാത്രം ഈ സന്ധിയിലേക്ക്, ഈ സമാധാന ഉടമ്പടിയിലേക്ക് രണ്ട് രാജ്യങ്ങളും എത്തും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അക്കാര്യത്തിൽ പുട്ടിൻ എടുക്കുന്ന നിലപാടായിരിക്കും നിർണായകമാകുക. ഇവിടെ ട്രംപിന് പോലും പുട്ടിന്റെ നിലപാടുകൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.